ഇന്ന് മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകാവസാനത്തിൻ്റെ അടയാളവുമായി ബന്ധപ്പെട്ട് പരിചയപ്പെടുത്തിയത് മ്ലേച്ഛതകൾ, തോന്നിയവാസങ്ങൾ വർദ്ധിക്കുകയും തോന്നിയവാസങ്ങൾ, മ്ലേച്ഛതകൾ, തിന്മകൾ പരസ്പരം അഭിമാനത്തോടുകൂടി പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു കാലം വരാതെ ലോകാവസാനം ഉണ്ടാവുകയില്ല എന്നാണ്. ഹദീസുകൾ നമുക്ക് കാണാം. ലാ തഖൂമുസ്സാഅ, ലോകാവസാനം സംഭവിക്കുകയില്ല. ഹത്താ യൽഹുറൽ ഫഹ്ഷു വത്തഫാഹുഷ്, മ്ലേച്ഛതകൾ പ്രകടമാക്കുകയും അത് പരസ്പരം പങ്കുവെക്കുകയും ചെയ്യുന്ന കാലം വരാതെ. അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. മ്ലേച്ഛതകൾ പ്രകടമാകും, അത് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ആ രൂപത്തിലേക്ക് തോന്നിയവാസങ്ങൾ വ്യാപകമാകാതെ ലോകാവസാനം ഉണ്ടാവുകയില്ല എന്നാണ് മഹാനായി നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്. അതിൻ്റെ ഉദാഹരണം പോലും പ്രവാചകൻ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. കുല്ലു ഉമ്മത്തി മുആഫ, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാവർക്കും മാപ്പുണ്ട്. ഇല്ലൽ മുജാഹിരീൻ, എന്നാൽ തിന്മ ചെയ്തിട്ടത് പരസ്യമാക്കുന്നവർക്കൊഴികെ. വ ഇന്ന മിനൽ ഇജ്ഹാരി അയ്യഅമലൽ അബ്ദു ബില്ലൈലി അമലൻ, തിന്മകൾ പരസ്യമാക്കുക എന്ന് പറഞ്ഞാൽ രാത്രിയുടെ ഇരുട്ടിൽ ഒരു അടിമ ഒരു തിന്മ ചെയ്താൽ സുമ്മ യുസ്ബിഹു ഖദ് സതറഹു റബ്ബുഹു, അള്ളാഹു അവനു വേണ്ടി അത് മറച്ചു വെക്കാൻ സഹായിച്ച ആ കാര്യം, ഫയഖൂലു, അവൻ പറയുന്നു ആളുകളോട്, യാ ഫുലാൻ ഖദ് അമിൽതുൽ ബാരിഹത കദാ വകദ, ഇന്നലെ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു. വഖദ് ബാത യസ്തുറുഹു റബ്ബുഹു ഫയബീതു യസ്തുറുഹു റബ്ബുഹു വയുസ്ബിഹു യക്ഷിഫു സിത്രല്ലാഹി അൻഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം രഹസ്യ ജീവിതത്തിൽ ചെയ്തു പോയ തിന്മ അത് പരസ്യമാക്കി വിളിച്ചു പറയൽ, അതാണ് ഇജ്ഹാർ എന്ന് പറയുന്നത്, മുജാഹിരീൻ എന്ന് പറയുന്നത്. അവർക്ക് മാപ്പില്ല. ഒരിക്കൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാരോട് ചോദിച്ചു, നിങ്ങൾക്കറിയാമോ ഏറ്റവും മ്ലേച്ഛമായ സ്ഥാനത്ത് പരലോകത്ത് കടന്നു വരുന്നവരാരാണ്? സ്വഹാബത്ത് പറഞ്ഞു, വിശദീകരിച്ചു തരൂ നബിയെ. അപ്പോൾ റസൂലുള്ള പറയുകയാണ്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെട്ടിട്ട്, ഇണകൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ രഹസ്യങ്ങൾ പുറത്തു പറയലാണ്, പരസ്യമാക്കലാണ്. നിങ്ങൾ ആരെങ്കിലും ഇത് പറയാറുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം കേട്ടൊരു സ്വഹാബിയും മിണ്ടിയില്ല. ഒരു സ്വഹാബ വനിത പറഞ്ഞു, നബിയെ ഞങ്ങളും പറയാറുണ്ട്, ഈ പുരുഷന്മാരും പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ രഹസ്യ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, തിന്മകൾ അത് പരസ്യമാക്കാൻ പറ്റില്ല. അത് രതിരഹസ്യങ്ങളാണെങ്കിലും അത് കുടുംബ രഹസ്യങ്ങളാണെങ്കിലും കിടപ്പ രഹസ്യങ്ങളാണെങ്കിലും മറ്റു തിന്മകളാണെങ്കിലും ജീവിതത്തിൽ പറ്റിപ്പോയ അബദ്ധങ്ങൾ പറഞ്ഞ് പാടി നടന്ന് അഭിമാനം കൊള്ളുന്നവൻ അവൻ അള്ളാഹുവിൻ്റെ അടുത്ത് മാപ്പില്ല എന്ന് ഹബീബായി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി മാത്രമല്ല, അവസാന നാളിൽ മ്ലേച്ഛതകൾ വർദ്ധിക്കുന്നത് സ്ത്രീകളിലൂടെയായിരിക്കും കൂടുതലും, പ്രത്യേകിച്ച് അവരുടെ വസ്ത്രവിധാനത്തിലൂടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. സിൻഫാനി മിൻ അഹ്ലി നാരി ലം അറഹുമാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നരകാവകാശികളായ രണ്ട് വിഭാഗം വരാനുണ്ട്, അവർ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. അതിലൊരു വിഭാഗം ആളുകൾ ആരാണെന്നറിയാമോ?
വനിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മാഇലാത്തുൻ, വസ്ത്രം ധരിച്ചിട്ടും വിവസ്ത്രകളായി നടക്കുന്ന ആളുകൾ. ആ പറഞ്ഞതിൻ്റെ അർത്ഥം, ഒന്നെങ്കിൽ വസ്ത്രം ധരിച്ചാൽ ഇറക്കം കുറവായിരിക്കും, അല്ലെങ്കിൽ വസ്ത്രം ധരിച്ചാൽ സുതാര്യമായ വസ്ത്രമായിരിക്കും, അല്ലെങ്കിൽ വസ്ത്രം ധരിച്ചാൽ ഇടുങ്ങിയ വസ്ത്രമായിരിക്കും. ഇങ്ങനെയൊക്കെ വസ്ത്രം ധരിച്ച് മുടി ഒട്ടകത്തിൻ്റെ പൂഞ്ഞ പോലെ ആട്ടി ആളുകളെ വശീകരിച്ച് നടക്കുന്ന സ്ത്രീകൾ, അവരെക്കുറിച്ച് റസൂലുള്ള പറയുന്നു, റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖത്തിൽ മാഇല, ഒട്ടകത്തിൻ്റെ പൂഞ്ഞ പോലെ അവരുടെ തല ആടിക്കൊണ്ടേയിരിക്കും. ലാ യദ്ഖുലുനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ യജിദന റീഹഹ, സ്വർഗത്തിൻ്റെ വാസന പോലും ലഭിക്കില്ല. വ ഇന്ന റീഹഹ ലയൂജദു മിൻ മസീറത്തി കദാ വ കദാ, ഇത്ര വഴി ദൂരം ഇത്ര ദൂരം അതിൻ്റെ വാസന ലഭിക്കുന്നതാണ്, സ്വർഗത്തിൻ്റെ വാസന ലഭിക്കുന്നതാണ്, പക്ഷേ ഇവർക്കത് ലഭിക്കില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനെ നടക്കുന്ന സ്ത്രീകളുണ്ടാകും. ശരീരം പ്രകടിപ്പിച്ച് സൗന്ദര്യ പ്രകടനമെന്ന പേര് പറഞ്ഞ് ഔറത്തുകൾ കാണിച്ച് ശരീരവടിവുകൾ കാണിച്ച് മറ്റുള്ളവരെ ആകർഷിപ്പിച്ച് നടക്കുന്ന സ്ത്രീകളുണ്ടാകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അത്തരത്തിലുള്ള സ്ത്രീകളെ കണ്ടാൽ എന്താ ചെയ്യേണ്ടത്? റസൂലുള്ള വിശദീകരിക്കുകയാണ്. ഇൽ അനൂഹുന്ന, നിങ്ങളവരെ കണ്ടാൽ ശപിക്കണം. ഫഇന്നഹുന്ന മൽഊനാത്ത്, അവർ ശപിക്കപ്പെടേണ്ടവരാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു കാലം വരും, നഗ്നതകൾ പ്രകടമാകുന്ന, തോന്നിയവാസങ്ങൾ പ്രകടമാകുന്ന ഒരു കാലം, വ്യഭിചാരം പോലും നടുറോട്ടിൽ വെച്ച് നടത്തപ്പെടുന്ന കാലം. റസൂൽ അങ്ങനെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ആ കാലം വരാതെ ലോകാവസാനം സംഭവിക്കുകയില്ല. റസൂലുള്ള പറഞ്ഞു, ഒരു തുണി വിരിക്കും, ഒരാണും പെണ്ണും ശാരീരിക ബന്ധം പുലർത്തും. അന്ന് ആ കാണുന്ന മതിലിൻ്റെ അപ്പുറത്ത് പോയി ചെയ്തുകൂടെ, ഒരു മുറിയിൽ പോയി ചെയ്തുകൂടെ എന്ന് പറയുന്നവനായിരിക്കും അബൂബക്കറിൻ്റെ ഈമാനുള്ളവൻ. നമ്മൾ ആലോചിക്കണം എത്രത്തോളം ലോകം നശിക്കുമെന്ന്. ഈ ഒരു ലോകം വരാതെ ലോകാവസാനം ഉണ്ടാവുകയില്ല എന്നാണ്. അള്ളാഹു എല്ലാവിധ ഫുഹ്ഷുകളിൽ നിന്നും തോന്നിയവാസങ്ങളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.